പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ച് BJP. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനുമുള്ള സ്വീകരണം അക്ഷരാർത്ഥത്തിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കാഹളമായി. പാലക്കാട് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി വേണമെന്ന് സ്വീകരണത്തിന് ശേഷം സുരേഷ് ഗോപി പറഞ്ഞു.
നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, ഈ കേരളം ഞങ്ങൾ ഇങ്ങെടുക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ തുടർച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാനാണ് BJPയുടെ ശ്രമം. കേന്ദ്രമന്ത്രിമാർക്ക് പാലക്കാട് നൽകിയ സ്വീകരണം BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കം കൂടിയായി. തൃശൂരിൽ കരുവന്നൂർ ചർച്ചയാക്കിയ BJP ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മെഡിക്കൽ കോളേജ് പ്രചരണ വിഷയമാക്കുമെന്ന സൂചനയും നൽകി.
ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ഇപ്പം അറിയില്ലെങ്കിൽ ഇന്ന് മുതൽ വളരെ വളരെ ആഴത്തിലൊന്ന് അറിയാനുള്ള ശ്രമം നടത്തണം. കരുവന്നൂർ പോലെ നമ്മുടെ വിജയത്തിലേക്കുള്ള ഈ വിഷയത്തിലുള്ള ഇടപെടൽ എന്ന് പറയുന്നത് നമ്മുടെ വിജയത്തിന്റെ വഴിയായി.
പാലക്കാട് BJP സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്ന നേതാക്കളെയെല്ലാം വേദിയിലുണ്ടായിരുന്നുവെന്നതും ശ്രദ്ധേയമായി. സംസ്ഥാന അധ്യക്ഷൻ K Surendran, C Krishnakumar എന്നിവർക്ക് പുറമെ ശോഭാ സുരേന്ദ്രനും പരിപാടിയിൽ പങ്കെടുത്തു.
നിയമസഭയ്ക്കകത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മുന്നിൽ എണീറ്റു നിന്നുകൊണ്ട് പാലക്കാടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ചോദ്യം ഉന്നയിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ MLA ഉണ്ടാകും. അതുണ്ടാക്കണമെന്നുള്ളതാണ് എന്റെയും നിങ്ങളുടെയും അടുത്ത കർമ്മ പരിപാടി. അതിനാണ് രണ്ട് ജ്യേഷ്ഠ സഹോദരന്മാർ മന്ത്രിമാരായി നമ്മളോടൊപ്പമുള്ളത്.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ബൂത്ത് തല പ്രവർത്തനങ്ങൾക്ക് BJP തുടക്കമിട്ടു കഴിഞ്ഞു. വൈകാതെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്കും കടക്കും. News Malayalam, Palakkad.